ആ മോളെ, അസ്സലാമു അലൈക്കും. ഉം. ആ കൊച്ചു പ്രസവിച്ചെടുക്കണമെന്ന് അറിഞ്ഞേ. അപ്പം ഞാൻ ഇതുവഴി പോയപ്പോ ഒന്ന് കയറിയതാണ്, കുട്ടീനൊക്കെ ഒന്ന് കാണാലാന്ന് വിചാരിച്ചിട്ട്. എന്തേ കുട്ടി എന്തെടുക്കണ? ഉറങ്ങിയാ? ഉറങ്ങിയാ കുട്ടി? ആ കൊച്ചുറങ്ങിത്താ, അവളും കിടക്കുകയാണ്. വയ്യ, സിസേറിയനായിരുന്നല്ലോ. അപ്പം ആ സ്റ്റിച്ചിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവളും കിടക്കുകയാണൊന്ന്. വാ കാണാം നമുക്ക്. ആ ആയിക്കോട്ടെ. അല്ലോ, മാട കുട്ടി കിടന്ന് ഉറങ്ങാണല്ലേ. അല്ലോ, കുറേ നേരമായ മോൾ ഉറങ്ങിയിട്ട്.
അള്ളോ, ദേ അടുത്ത മരണം വന്നു.
ഉം. കൊച്ചുറങ്ങിയാണ്. ആ മോള് കിടന്നോ, കൊച്ചിനെ ഞാൻ ഒന്ന് കാണട്ടെ. ഉം. കൊച്ചിന് തീരെ കളറില്ലല്ലോ. പെൺകുട്ടിയല്ലേ, പെൺകുട്ടികൾക്ക് കുറച്ച് കളറൊക്കെ വേണം. കൊച്ചിന് തീരെ കളറില്ല. പാലൊക്കെ കുടിക്കണ്ട കുട്ടി, ഒട്ടും വണ്ണമില്ല കുട്ടിക്ക്.
വർണ്ണന തുടങ്ങി.
അതിൻ്റെ മൂക്കൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഉഴിഞ്ഞ് കൊടുക്കണം, എന്നാലേ മൂക്കൊക്കെ നേരാവുള്ളൂ. പിന്നെ ഈ തലയൊക്കെ നന്നായിട്ട് ഉഴിഞ്ഞു കൊടുക്കണം, എന്നാലേ തലയൊക്കെ റൗണ്ടായിട്ട് വരുള്ളൂ. ഇതെന്തത് കൊച്ചാകെ ക്ഷീണിച്ചിരിക്കാലോ. ഇപ്പത്തെ പെൺകുട്ടികൾക്കൊക്കെ പാല് കൊടുക്കാൻ ഭയങ്കര മടിയാണ്. ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുക്കണമല്ലോ കുട്ടിക്ക്, ഉറക്കമൊക്കെ പോവുമല്ലോ, അതുകൊണ്ട് ഭയങ്കര മടിയാണ്. അത് നോക്കണ്ട മോൾ നന്നായിട്ട് പാല് കൊടുക്കണം, എന്നാലേ കൊച്ചിന് വണ്ണം വെക്കുള്ളൂ. വണ്ണം വേണ്ടേ, പെൺകുട്ടിയല്ലേ, കളറൊക്കെ വെക്കണം നന്നായിട്ട്. മഞ്ഞളൊക്കെ തേപ്പിച്ച് നന്നായിട്ട് കുളിപ്പിച്ചോ, അപ്പം വേഗം നാൽപ്പുളിയായിട്ട് കളർ വെച്ചോളൂ നല്ലോണം.
ഇതിനി എപ്പോൾ പോകുന്ന പോക്ക്.
ആ പിന്നെ സിസേറിയൻ ആയിരുന്നല്ല, സിസേറിയൻ അല്ലായിരുന്നോ, സുഖപ്രസവം അല്ലായിരുന്നല്ല. സിസേറിയൻ ആകുമ്പോൾ സുഖമല്ലേ, വേദന ഒന്നും അറിയണ്ടല്ല, പ്രസവത്തിൻ്റെ വേദന ഒന്നും അറിയണ്ടല്ലോ. സിസേറിയൻ ആകുമ്പോൾ വെറുതെ ഒരു കൊച്ചിനെ കിട്ടും. അങ്ങനെയാണ് ഇപ്പം ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ സിസേറിയൻ മതി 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 എന്നും പറഞ്ഞാണ് നടക്കണത്. സുഖപ്രസവം വേണ്ട, പ്രസവിക്കേണ്ട, അവർക്ക് സിസേറിയൻ തന്നെ മതി. വേദന അനുഭവിക്കാനായിട്ട് അവർക്ക് കഴിയൂലേ, അവർക്ക് പറ്റൂല, വേദനക്ക് പറ്റൂല, സിസേറിയൻ മതി. അങ്ങനെയാണ് കുറേ പെൺപിള്ളേർ അങ്ങനെയാണ് പറയണത്. ആ നിനക്ക് സിസേറിയൻ ആയിരുന്നല്ല, കുഴപ്പമില്ല. ഓ കൊച്ചിനെ നന്നായിട്ട് പാലൊക്കെ കൊടുത്ത് നന്നായിട്ട് വണ്ണം വെപ്പിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ ഡോക്ടർമാർ പറയണത് ആറ് മാസം കഴിയുമ്പോൾ തൊട്ടേ കുറുക്കൊക്കെ കൊടുക്കാൻ പാടുള്ളൂ, അതുവരെ പാല് മാത്രം കൊടുക്കാനാണ് ഡോക്ടർമാരൊക്കെ പറയണത്. പക്ഷെ അതൊന്നും കേൾക്കരുത് കേട്ടാ. നാൽപ്പുളി കഴിയുമ്പോൾ തന്നെ കുറു കൊച്ചിന് കുറുക്ക് കൊടുത്ത് തുടങ്ങണം, എന്നാലേ കൊച്ചിന് നന്നായിട്ട് വണ്ണം വെക്കുള്ളൂ. നാൽപ്പുളി കഴിയുമ്പോൾ തന്നെ കുറുക്ക് കൊടുക്കണം കേട്ടല്ലോ. ഇതൊക്കെ ഞാൻ തരുന്ന ഉപദേശങ്ങളാണല്ലോ, അവർ തന്നെ പറയുള്ളൂ. അല്ലാണ്ട് ആറ് മാസം വരെ ഒന്നും കൊടുക്കാതിരിക്കരുത് കൊച്ചിന്. കുറുക്കൊക്കെ കൊടുക്കണം. നാൽപ്പുളി കഴിയുമ്പോഴത്തേനും കുറുക്കൊക്കെ കൊടുത്ത് തുടങ്ങണം കേട്ടോ. ഞാൻ പോട്ടെ.
ആ പ്രസംഗം കഴിഞ്ഞ എന്നാ വേഗം പൊക്കോ.
ശരി തന്നാ, പിന്നെ കാണാം. എന്തുട്ടാണ് തള്ള പറഞ്ഞിട്ട് പോയത്? സിസേറിയന് വേദന ഇല്ല എന്നാ, പ്രസവത്തിന് മാത്രം വേദന ഉള്ളൂന്നാ? ഈ അനുഭവിക്കണമൊന്നും വേദന ഇല്ലേ? വെറുതെ ഇരുന്ന് വായി തോന്നി പറഞ്ഞിട്ട് പോവാ. പക്ഷെ എന്ത് കഷ്ടമാണ്.